പക്ഷെ നല്ല പോർക്കുണ്ടല്ലോ, ഇങ്ങനെ വെച്ചിട്ടേ ഈ മാങ്ങാക്കറിലാണ്ട് കൂട്ടി മിക്സ് ചെയ്തിട്ടേ കുറച്ച് ബീട്രൂട്ട് വെച്ചിട്ടേ നോക്കിയേ.
ഉം. ഉം.
ഉം. വാ. പോത്താഴ.
ഈ സ്പോട്ട് അറിയാത്ത മലയാളികളുണ്ടാ? ഞങ്ങൾ നേരെ വെച്ച് പിടിച്ചു രഘുചേട്ടൻ്റെ കട, ഹോട്ടൽ തനിമ. നമ്മുടെ രഘുചേട്ടൻ്റെ കട സൺഡേ ഓപ്പൺ ആട്ടാ. അപ്പം നമ്മൾ കയറി ഇരുന്നപ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ ഇവിടെ സെലിബ്രിറ്റീസ് ഒക്കെ തന്നെ വന്ന് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നും നോക്കിയില്ല, നാല് ഊണ് പറഞ്ഞു. ഒരു ബീഫും പോർക്കും പിന്നെ ഫിഷ് വറുത്തരച്ച ഒരു കറിയാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഫിഷ് വറുത്തരച്ച കറിയിൽ നിന്ന് ഒരു പീസ് അങ്ങോട്ട് എടുത്ത് കഴിച്ചപ്പോൾ വേറെ ലെവലായിട്ടുണ്ടെന്നാ പറഞ്ഞത്. ഒരു രക്ഷയില്ല. ചോറ് വേണ്ട ചോറ് വേണ്ടെന്ന് പറഞ്ഞിരുന്ന റുക്കമ്മ ഒരു കഷ്ണം ബീഫ് എടുത്ത് കഴിച്ചപ്പോൾ അവിടുത്തെ ബീഫിന്റെ ഫാനായി മാറി റുക്കു. പിന്നെ നമ്മുടെ അളിയൻ്റെ കാര്യം പറയണ്ടല്ലോ, നല്ല മാങ്ങാക്കറിയും അതേപോലെ ബീഫും പോർക്കും ഫിഷ് വറുത്തരച്ചതും എല്ലാം കൂടി ഒരു കൂട്ടിരിപ്പ് എടുത്താ പിടിച്ചു. തൃശ്ശൂരിൽ നിന്ന് ചാലക്കുടി വരെ വന്നത് വെറുത്തെന്ന് പറഞ്ഞാൽ വെറുത്തായി എന്ന് പറഞ്ഞ അളിയൻ. ഞാനാണെങ്കിലേ നൊയമ്പെടുത്തോണ്ട് ഈ സ്പെഷ്യൽസോ ഒന്നും ട്രൈ ഔട്ട് ചെയ്യാൻ പറ്റിയില്ല. നെക്സ്റ്റ് ടൈം വരുമ്പോൾ എന്തായാലും ട്രൈ ഔട്ട് ചെയ്യണമെന്ന് ഞാൻ അളിയൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, കുറച്ചുകൂടി സ്പെഷ്യൽസും കാര്യങ്ങളും കിട്ടാൻ വേണ്ടി ഒരു പന്ത്രണ്ട് മണി വരുന്ന സമയത്ത് വരാണെങ്കിൽ എല്ലാം നമുക്ക് കഴിച്ചിട്ട് പോവാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് ഫോളോ.